കഴിഞ്ഞ ദിവസം shihab ചോറ്റൂരിന് വിസ നിഷേധിച്ചതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത വന്നിരുന്നു. ലാഹോർ ഹൈക്കോടതിയിൽ പാകിസ്ഥാൻ പൗരനായിട്ടുള്ള സർവർ താജ് എന്ന് പറയുന്ന പാക് പൗരൻ സമർപ്പിച്ച ഹർജി, അതായത് പാകിസ്ഥാൻ വിസ ഷിഹാബിന് അനുവദിച്ച് നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് സമർപ്പിച്ച ഹർജി ലാഹോർ ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് തള്ളിയിരുന്നു. അതേ തീരുമാനം തന്നെയായിരുന്നു ഡിവിഷൻ ബെഞ്ചിനും ഉണ്ടായിരുന്നത്. അങ്ങനെ അതൊരു വലിയ വാർത്തയായി. പാകിസ്ഥാനിലേക്ക് കടക്കാനുള്ള ഷിഹാബിന്റെ തീരുമാനങ്ങൾക്ക് തിരിച്ചടിയാകുന്നു. ഷിഹാബിന് ഇനി മടങ്ങി വരിക എന്നല്ലാതെ മറ്റൊരു വഴിയുമില്ല. അതല്ല എങ്കിൽ മറ്റൊരു വഴിയിലൂടെ ഷിഹാബ് ഹജ്ജിന് പോകേണ്ടി വരും എന്നുള്ള രീതിയിലുള്ള വ്യാപകമായിട്ടുള്ള വാർത്തകൾ വന്നു. ദേശീയ തലത്തിലുള്ള മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തു. നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക മാധ്യമങ്ങളും ഇത് കൊടുത്തു. ഈ വാർത്ത നൽകാത്ത ഒരു മാധ്യമവും ഇല്ല. അങ്ങനെ പല രീതിയിലുള്ള ചർച്ച വന്നു. ഇത് നാളുകളിൽ ഇന്ത്യ പാകിസ്ഥാൻ വിഷയത്തിലേക്ക് വരെ കാര്യങ്ങൾ കടന്നു പോകുമോ എന്നുള്ള രീതിയിലുള്ള ആശങ്കകളടക്കം ആ സമയം ചർച്ച ചെയ്തു. എന്നാൽ അത് കഴിഞ്ഞ് ഷിഹാബിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വരുന്നു. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഷിഹാബ് പറയുന്നത് നിലവിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന വാർത്തകളൊക്കെ വ്യാജമാണ് എന്നുള്ളതാണ്. അപ്പൊ ഷിഹാബിന്റെ പോസ്റ്റ് നമുക്ക് വായിക്കാം. കാരണം ഷിഹാബ് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നുള്ളത് എനിക്കറിയുന്നില്ല. അസ്സലാമു അലൈക്കും. ഇന്ന് ഷിഹാബ് ചോറ്റൂരിന്റെ വിസ പാകിസ്ഥാൻ സർക്കാർ നിരസിച്ചു എന്ന വ്യാജ വാർത്ത സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. എന്നാൽ ഞാൻ, അതായത് shihab chottur, പാകിസ്ഥാനിലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ അത്തരമൊരു ഹർജി നൽകിയിട്ടില്ല എന്നതാണ് വസ്തുത. അപ്പൊ ഷിഹാബെ, ഷിഹാബിന് പാകിസ്ഥാൻ ഹൈക്കോടതിയിൽ അങ്ങനെ ഒരു ഹർജി നൽകാൻ വേണ്ടിയിട്ട് പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിഹാബ് പാകിസ്ഥാൻ പൗരനല്ല. അപ്പൊ ഷിഹാബിന് നേരിട്ട് പാകിസ്ഥാൻ കോടതിയെ സമീപിക്കാനാവില്ല. അതവിടെ കിടക്കട്ടെ. ഇനി അടുത്തത് വായിച്ചു തരാം. പകരം ഷിഹാബ് ചോറ്റൂരിന് പാകിസ്ഥാൻ വിസ നൽകണമെന്നാവശ്യപ്പെട്ട് പാകിസ്ഥാനിൽ നിന്നുള്ള ഒരാൾ പാകിസ്ഥാൻ കോടതിയിൽ ഹർജി നൽകിയിരുന്നു. അയാളുമായി ഷിഹാബിന് ഒരു ബന്ധവുമില്ല എന്നതിനാൽ കോടതി അയാളുടെ ഹർജി തള്ളുകയായിരുന്നു. ഇത് വ്യാജ വാർത്തയായാണ് അവതരിപ്പിക്കുന്നത്. അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഷിഹാബെ, ഇന്ത്യയിലെ ഒട്ടുമിക്ക മാധ്യമങ്ങളും നിങ്ങളുടെ ഫേസ്ബുക്ക് പോസ്റ്റിലുള്ള അതേ കാര്യം തന്നെയല്ലേ പറഞ്ഞത്? നിങ്ങൾ ഇങ്ങനെ മൂക്ക് പിടിച്ചു, മാധ്യമങ്ങൾ ഇങ്ങനെ മൂക്ക് പിടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഇങ്ങനെ മൂക്ക് പിടിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെ സംരക്ഷിച്ചു, മാധ്യമങ്ങൾ ഇങ്ങനെ മൂക്ക് പിടിക്കുമ്പോൾ നിങ്ങളും കൂടി ഉൾപ്പെടുത്തി പറഞ്ഞു. അപ്പൊ ഇവിടെയുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഷിഹാബെ, വളരെ വ്യക്തമായിട്ട് നിങ്ങളോട് പറയാം, നിങ്ങൾ ഇന്ത്യ രാജ്യത്തുണ്ടാക്കിയിട്ടുള്ള ഒരു ഹൈപ്പ്, ഒരു മൈലേജ്, ഈ മൈലേജിന്റെ ഭാഗമായിട്ട് നിങ്ങൾ പാകിസ്ഥാന്റെ മണ്ണിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ മുഴുവൻ ഉത്തരവാദിത്തവും പാകിസ്ഥാൻ ഏറ്റെടുക്കേണ്ടി വരും.
പാകിസ്ഥാൻ അങ്ങനെ ഒരു വലിയൊരു ഉത്തരവാദിത്വം ഏറ്റെടുക്കുമോ എന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ആ ഒറ്റ കാര്യം നിങ്ങൾ ചിന്തിച്ചാൽ മതി, നിങ്ങൾക്ക് ഉത്തരം കിട്ടും. കാരണം പാകിസ്ഥാനിലെ പല മേഖലകളും പാകിസ്ഥാൻ സർക്കാരിന്റെ കീഴിലൊന്നും അല്ല ഉള്ളത്. നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ പല മേഖലകളിലും ഇന്ത്യക്ക് കൃത്യമായ സ്വാധീനമുണ്ട്. അവിടെ സ്വാധീനം ചെലുത്താൻ പറ്റുന്നില്ല എങ്കിൽ ഇന്ത്യയുടെ സൈന്യം ഇറങ്ങിയിട്ട് കാര്യങ്ങൾ സാധിപ്പിച്ചു കൊടുക്കും. പക്ഷെ പാകിസ്ഥാനിലെ പല മേഖലകളും പാകിസ്ഥാന്റെ അണ്ടറിലല്ല ഉള്ളത്. തീവ്രവാദ മേഖലകൾ പാകിസ്ഥാനിലുണ്ട്, ഭീകരവാദ മേഖലകൾ പാകിസ്ഥാനിലുണ്ട്. അപ്പൊ ഇത്തരം മേഖലകളിലൂടെയൊക്കെ പോകുമ്പോൾ പാകിസ്ഥാന്റെ മിലിറ്ററിക്ക് നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഒരു സുരക്ഷ നൽകേണ്ടി വരും. അങ്ങനെ ഒരു സുരക്ഷയിൽ ഏതെങ്കിലും തരത്തിലൊരു വീഴ്ച പറ്റിക്കഴിഞ്ഞാൽ പാകിസ്ഥാൻ അതൊരു വലിയ വിഷയമായി മാറും. ഇന്ത്യക്ക് മുന്നിൽ പാകിസ്ഥാൻ ഉത്തരം നൽകേണ്ടി വരും. ഇത് നിങ്ങൾ എങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാകും എന്നുള്ളത് എനിക്കറിയില്ല, വിമർശിക്കാൻ വേണ്ടിയിട്ട് പറയല്ല, മറിച്ച് ഇതാണ് പച്ചയായ യാഥാർത്ഥ്യം. പാകിസ്ഥാൻ ഒരു തരത്തിലും ഇത്തരത്തിലുള്ള ഒരു റിസ്ക് എടുക്കാൻ തയ്യാറാവുകയില്ല, എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായത്തിൽ. അപ്പോൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വാർത്തയൊക്കെ വ്യാജമാണ് എന്ന് പറഞ്ഞുകൊണ്ട് എങ്ങനെ നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ വേണ്ടിയിട്ട് പറ്റും? ഒന്ന്, നിങ്ങൾക്ക് ഡയറക്റ്റ് കോടതിയെ സമീപിക്കാനാവില്ല. അപ്പോൾ നിങ്ങൾ ഇനി കോടതിയെ സമീപിക്കുന്നുണ്ട് എങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഒരാളെ പാകിസ്ഥാനിലെ ഒരു പൗരനെ കൊണ്ട്, അല്ലെങ്കിൽ അവിടെയുള്ള ഒരു സാമൂഹിക പ്രവർത്തന പ്രവർത്തകനെ കൊണ്ട്, അല്ലെങ്കിൽ ഒരു അഭിഭാഷകനെ കൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഹർജി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. അതിന്റെ മറ്റൊരു ഫോർമാറ്റ് തന്നെയാണ് കഴിഞ്ഞ ദിവസം ലാഹോർ ഹൈക്കോടതിയിൽ നടന്നത്. അപ്പൊ ഇവിടെ വലിയ വ്യത്യാസമൊന്നുമില്ല. അത് നിങ്ങൾ എന്തിനാണ് വ്യാജ വാർത്ത എന്ന് പറയുന്നത്? അത് സത്യസന്ധമായിട്ടുള്ളൊരു വാർത്തയാണ്. കാരണം ലാഹോർ ഹൈക്കോടതി വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളത് ഇത് പാകിസ്ഥാന്റെ പ്രതിരോധ വിഷയമാണ്, ആഭ്യന്തര വിഷയമാണ്, പാകിസ്ഥാന്റെ രാഷ്ട്രീയ വിഷയമാണ്. എല്ലാത്തിനപ്പുറത്ത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഷിഹാബ് എന്ന് പറയുന്ന മുസ്ലിമിനപ്പുറത്ത്, ഷിഹാബ് എന്ന് പറയുന്ന ഇസ്ലാം മത വിശ്വാസിക്കപ്പുറത്ത് പാകിസ്ഥാനിലെ ഭൂരിപക്ഷ മതവിശ്വാസികളൊക്കെ പുണ്യനഗരമായി കാണുന്ന ഹജ്ജ് എന്ന് പറയുന്ന ഏറ്റവും പവിത്രമായിട്ടുള്ള ഒരു കർമ്മത്തിലേക്ക് പോകുന്ന, കാൽനടയായി പോകുന്ന ഒരു വ്യക്തി എന്നതിനപ്പുറത്ത് പാകിസ്ഥാൻ പ്രാധാന്യം നൽകുക പാകിസ്ഥാന്റെ സാമൂഹിക രാഷ്ട്രീയ പ്രതിരോധ ആഭ്യന്തര ധാർമ്മിക യുക്തി തന്നെയാണ്, അല്ലാതെ ഷിഹാബ് എന്ന് പറയുന്ന വ്യക്തിക്കല്ല. കാരണം പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകുന്നു എന്നുള്ളത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് നൽകേണ്ട ഒരു വലിയ സുരക്ഷയാണ്. പാകിസ്ഥാനിലെ ഒരു മുഫ്തി തന്നെ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? നിങ്ങൾ പാകിസ്ഥാനിലേക്ക് പാകിസ്ഥാൻ വഴി കാൽനടയായിട്ട് പോകുന്നുണ്ട് എങ്കിൽ, ഷിഹാബിന് ശേഷം ഒരുപാട് ആളുകൾ ഇത്തരത്തിലുള്ള യാത്ര കേരളത്തിൽ നിന്ന് തുടങ്ങി എന്നുള്ള വിവരം, ഈ പറയപ്പെടുന്ന കേരളത്തിൽ നിന്ന് മാത്രമല്ല ഇന്ത്യയിൽ നിന്നടക്കം തുടങ്ങി എന്നുള്ള വിവരം ആ മുഫ്തി, പാകിസ്ഥാനിലെ മുഫ്തി അറിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ എന്താണ്? നിങ്ങൾ വെറുതെ നടന്നിട്ട് വരേണ്ട, വേസ്റ്റായി പോകുമെന്നുള്ളതാണ്.
ഒരു മാസത്തിൽ കൂടുതലായിട്ട് നിങ്ങൾ വാഗാതിർത്തിയിൽ തന്നെ നിൽക്കുകയാണ്, ഒരു തീരുമാനം ഉണ്ടാകുന്നില്ല. ഞാൻ നിങ്ങളെ വിമർശിക്കുകയല്ല, മറിച്ച് നിങ്ങൾക്കിടയിലുള്ള വീഴ്ചകളെ കുറിച്ച് പറയാം. കൃത്യം നിങ്ങൾ ആദ്യം പറഞ്ഞ എന്താണ്? എല്ലാ കാര്യവും റെഡിയായി, എല്ലാ കാര്യവും ശരിയായി, ഞങ്ങൾ പാകിസ്ഥാന്റെ ബോർഡറിലേക്ക് എത്തിയിരിക്കുന്നു, ഇനി എല്ലാം ശരിയാകും എന്നുള്ളതാണ്. ഒന്നര മാസമായിട്ട് ഒന്നും ശരിയായിട്ടില്ല. അപ്പൊ ഒന്നും ശരിയായിട്ടില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം പാകിസ്ഥാൻ നിങ്ങളുടെ സുരക്ഷയോ അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യമോ പാകിസ്ഥാൻ ഗൗരവമായിട്ട് എടുത്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഇനി ലാഹോർ ഹൈക്കോടതി, ലാഹോർ ഹൈക്കോടതി എന്ന് പറയുന്നത് അവർ ഏതൊരു ഹർജിയെയും വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവരാണ്. ചരിത്രപരമായിട്ടുള്ള പല വിധികളും വന്നിട്ടുള്ള ഒരിടമാണ് ലാഹോർ ഹൈക്കോടതി. അപ്പൊ ലാഹോർ ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും ഈ പറയപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ സമ്മതമുണ്ടോ എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. പാകിസ്ഥാനിലെ സർവർ താജ് എന്ന് പറയുന്ന വ്യക്തി കോടതിയിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണോ അല്ലേ എന്നുള്ളത് എനിക്കറിയില്ല, ഞാനതിപ്പോഴും പറയാണ്. പക്ഷെ അയാൾ സമർപ്പിച്ച ഹർജിയിൽ അയാൾ ഒരു കാര്യം കോട്ട് ചെയ്തിട്ടുണ്ട്. ആ കോട്ട് ചെയ്ത കാര്യം പഠിക്കണം. ഗുരുനാനക്കിന്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് സിഖ് മതവിശ്വാസികൾക്ക് പാകിസ്ഥാൻ വിസ നൽകാറുണ്ടല്ലോ. അപ്പോൾ കാൽനടയായി കടന്നു വരുന്ന ഷിഹാബ് എന്ന് പറയുന്ന ചെറുപ്പക്കാരന് മാനുഷിക പരിഗണന അനുസരിച്ച് സിഖുകാർക്ക് നൽകുന്നത് പോലെ തന്നെ നൽകണം എന്നുള്ളതാണ് അയാൾ ആവശ്യപ്പെട്ടത്. ഈ ആവശ്യം പോലും കോടതി കേട്ടിട്ടില്ല എങ്കിൽ കോടതിക്കതിൽ വ്യക്തി താല്പര്യത്തിനപ്പുറത്ത്, മനുഷ്യാവകാശ താല്പര്യത്തിനപ്പുറത്ത് രാജ്യത്തിന്റെ പ്രതിരോധ ആഭ്യന്തര വിഷയമടക്കം പരിഗണിക്കേണ്ടതുണ്ട് എന്നുള്ള കൃത്യമായ ബോധ്യമുള്ളതുകൊണ്ട് തന്നെയാണ്. അങ്ങനെ പല രീതിയിൽ ചിലപ്പോ പാകിസ്ഥാന്റെ മണ്ണിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ഷിഹാബിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പൊ പാക്കിന്റെ മണ്ണിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഷിഹാബ് എന്ന് പറയുന്ന ഇത്രയും കാൽനടയായിട്ട് പോകുന്ന ഒരാൾക്ക് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശം പ്രദേശമുള്ള ആത്മീയതോട് കൂടുതൽ അടുത്തു നിൽക്കുന്ന പാകിസ്ഥാനിൽ ഇങ്ങനെ ഒരാൾ കടന്നു വന്നിട്ട് ഏതെങ്കിലും രീതിയിലുള്ള ഒരു രാഷ്ട്രീയ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അത് പാകിസ്ഥാന്റെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി കഴിഞ്ഞാലോ എന്നുള്ളതടക്കം അവർ ചർച്ച ചെയ്യും. നിസ്സാരമായിട്ട് കാണേണ്ട വിഷയമൊന്നുമല്ല ഈ പറയുന്നത്. അവരാ രീതിയിൽ ചിന്തിക്കും. കാരണം പാകിസ്ഥാൻ എന്ന് പറയുന്നത് ഇന്ത്യ ഉറ്റുനോക്കുന്ന ഒരു രാജ്യമാണ്, ഇന്ത്യ എന്ന് പറയുന്നത് പാകിസ്ഥാനെ ഉറ്റുനോക്കുന്ന രാജ്യമാണ്. അപ്പോൾ അവർക്കിടയിൽ നിന്നുണ്ടാകുന്ന പല കാര്യങ്ങളും നമ്മൾ പോലും ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അപ്പൊ അവിടെയാണ് ഷിഹാബ് വളരെ നിസ്സാരമായിട്ട് ഇതിനെ കാണുന്നത്. എനിക്കറിയില്ല, ഇനി അത്ഭുതങ്ങൾ സംഭവിക്കണം. അപ്പൊ അത്ഭുതങ്ങൾ സംഭവിച്ചാലല്ലാതെ ഇനി ഇവിടെ ഒന്നും ഉണ്ടാകാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. അപ്പൊ എനിക്കൊറ്റ കാര്യമേ പറയാനുള്ളൂ, നമ്മള് വസ്തുതകൾക്കനുസൃതമായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങൾ ചിന്തിക്കുന്നതാണ് ശരി എന്നുള്ളതിനപ്പുറത്ത് വസ്തുതകളെക്കുറിച്ച് ചിന്തിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുക. ഞാൻ പറയുന്ന മനസ്സിലാകുന്നുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ എന്തായാലും ഇത്തരത്തിലുള്ള ഒരു വാർത്ത കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ആ വാർത്ത ശരിയാണ്. അത് shihab ചോറ്റൂരിന്റെ അറിവോട് കൂടിയിട്ട് നൽകിയതാണോ അല്ലയോ എന്നുള്ളതൊന്നും മാധ്യമങ്ങൾ പരിശോധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ഹർജി തള്ളിയിട്ടുണ്ട് എങ്കിൽ അത് വാർത്ത തന്നെയാണ്. അപ്പൊ ആ വാർത്ത ശരിയല്ല എന്ന് പറയുന്നതിനോട് എങ്ങനെയാണ് ഷിഹാബെ യോജിക്കുക? നിങ്ങൾക്ക് ആ വാർത്ത ഒരു തിരിച്ചടിയായിട്ട് മാറിയിട്ടുണ്ട് എങ്കിൽ ആ തിരിച്ചടിയെ അതിജീവിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല എങ്കിൽ നാട്ടിലേക്ക് വരിക. അതല്ല എങ്കിൽ മറ്റേതെങ്കിലും രാജ്യം വഴി വഴിയുണ്ടോ എന്നുള്ളത് നോക്കുക, ആ വഴി പുറപ്പെടുക. അതല്ലാതെ ആ തിരിച്ചടിയെ മുന്നിൽ നിർത്തിയിട്ട് ആ വാർത്ത വ്യാജമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷിഹാബെ, നിനക്ക് കുറെ ആരാധകരും നിന്നെ പിൻപറ്റുന്ന ആളുകളൊക്കെ ഉണ്ടാകാം. അതൊന്നും ഞങ്ങളെ വിഷയമല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വാർത്ത വന്നു കഴിഞ്ഞാൽ ആ വാർത്ത ഞാൻ കൊടുത്തിട്ട് ഇല്ല, പക്ഷെ മുഖ്യധാര മാധ്യമങ്ങളും നാഷണൽ മീഡിയാസൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഒരു ഫാക്റ്റാണ്. ആ ഫാക്റ്റിനനുസൃതമായിട്ട് പറയാണ്, ഇത് റിസ്ക്കാണ്, ഇത് വളരെ അപകടം പിടിച്ചൊരു കാര്യമാണ്. അവസാനം ഇത് പല വിഷയങ്ങളിലേക്കും എത്തിച്ചേരും. News desk, Public Kerala.